എല്ലാ ക്രൈസ്തവരും പാവങ്ങളുടെ സുഹൃത്തുക്കളാകുക. എല്ലാ സാഹചര്യങ്ങളിലും പാവങ്ങളുടെ സുഹൃത്തുക്കളാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം. നമുക്കിടയിലെ ഏറ്റവും എളിയവരുമായി ഇടപെട്ടപ്പോഴെല്ലാം അവരോട് വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച യേശുവിൻ്റെ കാലടികളാണ് നാം പിന്തുടരേണ്ടത്. പാവങ്ങളുടെ കന്യക എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള പരിശുദ്ധ മാതാവിൻ്റെ മാതൃകയും നാം സ്വീകരിക്കണം. കരുതലുള്ള ഒരു പിതാവായതുകൊണ്ട് തൻ്റെ മക്കളുടെ സഹനത്തെക്കുറിച്ച് ദൈവത്തിന് അറിയാം. പാവങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സഹനമനുഭവിക്കുന്നവരുടെയും ആവശ്യങ്ങളിൽ കരുതലേകുന്ന പിതാവാണ് ദൈവം. പാവങ്ങളിൽ വലിയൊരു ഭൂരിപക്ഷത്തിനും വിശ്വാസത്തോട് പ്രത്യേകമായ തുറവയുണ്ട്. അവർ ദൈവത്തെ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ സൗഹൃദം അവർക്ക് നൽകുന്നതിൽ നാം വീഴ്ച വരുത്തരുത്. ദൈവത്തിന്റെ അനുഗ്രഹവും വചനവും കൂദാശകളും നാം അവർക്ക് നൽകണം. ദൈവത്തിൽ നിന്നാണ് അവർ കരുത്ത് സ്വീകരിക്കുന്നത്. പാവങ്ങളുടെ അന്തസ്സിന്റെ ചെലവിൽ ലൗകിക വസ്തുക്കളും പ്രസിദ്ധിയും കൈവരിക്കുവാൻ നാം ശ്രമിക്കരുത്. എന്തു വില കൊടുത്തും സമ്പത്ത് കുന്നുകൂട്ടുവാനും ആരെങ്കിലുമൊക്കെ ആയിത്തീരാനുമാണ് ലൗകിക മനോഭാവം നമ്മെ നിർബന്ധിക്കുന്നത്. ദുഃഖകരമായ ഒരു വിഭ്രമം മാത്രമാണിത്. പ്രാർത്ഥിക്കുന്ന ഒരു പാവം സന്യാസിനി മാത്രമാണ് താൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച മദർ തെരേസ നമുക്കെല്ലാവർക്കും മാതൃകയാണ്. പ്രാർത്ഥനയുടെ ഫലമായി യേശു അവിടുത്തെ സ്നേഹം തന്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചുവെന്നും അത് പാവങ്ങൾക്ക് നൽകുവാൻ താൻ പുറപ്പെടുന്നു എന്നുമാണ് മദർ തെരേസ പറഞ്ഞത്. 2025 ജൂബിലി വർഷത്തിനൊരുക്കമായി ഈ വർഷം പ്രാർത്ഥനാ വർഷമായി ആചരിക്കുമ്പോൾ പാവങ്ങളോടൊപ്പം പാവപ്പെട്ടവർക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദിനാചരണത്തിന് മുന്നോടിയായി ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച സന്ദേശം. നന്ദി.